Good morning. pathanamthitta യിൽ ഇത്തവണ വലിയ രീതിയിലുള്ള വാക്പോരാണ് നമ്മൾ കണ്ടത്. പല വിഷയങ്ങളിൽ ഏറ്റുമുട്ടുന്നത് കാണുന്നു. ഇപ്പോൾ ആന്റോ ആന്റണി പറഞ്ഞു നിർത്തിയെടുത്തത് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഈ കൊട്ടിക്കലാശ ദിനത്തിലെ ആവേശം എങ്ങനെ?
Sujaya, കൊട്ടിക്കലാശത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അവസാനവട്ട പ്രചാരണത്തിന്റെ തിരക്കിലാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. ആന്റോ ആന്റണിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. ഈ വിഷയത്തിൽ നാം thomas isaac ഇന്റെ പ്രതികരണം കൂടി നാം തേടുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വിവിധ മുന്നണികളുടെ കൊട്ടിക്കലാശം pathanamthitta അബാൻ ജംഗ്ഷനിൽ നടക്കുമെന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പരമാവധി വോട്ടർമാരെ ഇന്ന് നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിൽ കൂടിയാണ്. നമുക്കറിയാം, മൂന്ന് മുന്നണികളും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ അനിൽ ആന്റണിയുടെ വിശദീകരണമൊക്കെ നാം കേട്ടിരുന്നു. നേരത്തെ നന്ദകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് ഇന്നലെ anil antony വ്യക്തമാക്കിയത്. അതേസമയം തന്നെ thomas isaac പറയുന്നത് ഈ രണ്ട് സ്ഥാനാർത്ഥികളും ആന്റോ ആന്റണിയും ഒപ്പം തന്നെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും അവരവർക്ക് എതിരെ വന്ന ആരോപണങ്ങളിൽ മറുപടി പറയണം എന്നുള്ളതാണ്. ആന്റോ ആന്റണിക്ക് നേരെ anil antony ആരോപണം ഉന്നയിച്ചത് സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് സംബന്ധിച്ചാണ്. അക്കാര്യം കൂടി വിശദമായിട്ടുള്ളൊരു മറുപടി നൽകണമെന്ന് thomas isaac ഉം പറയുന്നു. ഇത്തരത്തിൽ വലിയ വാക്പോര് തന്നെയാണ് pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലഘട്ടത്തിൽ നടന്നത്, ആ സമയത്ത് നടന്നത്. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പരസ്യ പ്രചാരണം അവസാനിക്കാൻ. അതിൽ ആ സമയത്ത് പോലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായാണ് മുന്നണികൾ വരുന്നത്. ഏറ്റവും ഒടുവിൽ ആന്റോ ആന്റണി പറഞ്ഞത് CPIM ഓഫീസുകൾ റെയ്ഡ് ചെയ്യണമെന്നുള്ളതാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ pathanamthitta ജില്ലയിൽ കള്ളവോട്ട് CPIM നടത്തിയെന്ന വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. അതേ പാറ്റേണിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPIM കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുമെന്നാണ് ആന്റോ ആന്റണി പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ തന്നെ thomas isaac ഉം ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകിയിരുന്നു.
ഓക്കെ,
thomas isaac പറഞ്ഞത് പരാജയ ഭീതി കൊണ്ടാണ് UDF ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ്. Sujaya.
thank you. Praveen പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു റിപ്പോർട്ടേഴ്സും തയ്യാർ.